Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം വായിക്കട്ടെ. നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഈ നാൽപ്പത് സംവത്സരം നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയിരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ടുവന്നില്ല. മോശ ദൈവപുരുഷനായ മോശ ഏകദേശം നാൽപ്പത് വർഷത്തെ ആ പുറപ്പാടിൻ്റെ ആ യാത്രയുടെ കാലം കഴിഞ്ഞ ശേഷം തൻ്റെ അവസാന നാളുകളിൽ ഇസ്രായേൽ ജനത്തിന് ഒരു വിടവാങ്ങൽ സന്ദേശമായി നട കൊടുക്കുന്നതാണ് ആവർത്തന പുസ്തകം. അതിൽ അവരെ പുറപ്പെടുവിച്ചത് മുതൽ അവർ അവിടെ എത്തുന്ന ആ സാഹചര്യം വരെ തൻ്റെ മരണത്തിന് മുൻപായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഇസ്രായേൽ ജനത്തിനൊന്നുകൂടെ ഓർപ്പിച്ചു കൊടുക്കുന്നതാണ് ഈ അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. മോശ തിരിഞ്ഞു നോക്കി ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, ദൈവമായ യഹോവയുടെ ആ വിശ്വസ്തത, ദൈവത്തിൻ്റെ പരിപാലനം എത്രയധികമായിട്ട് ഈ നാളുകളിലൊക്കെ അനുഭവിപ്പാനിടയായി. ദൈവശബ്ദം ഹോറേബിൽ വെച്ച് കേട്ട് തൻ്റെ ജനമായ ഇസ്രായേലിനെ വിടുവിക്കുവാനായി ഫറവോൻ്റെ അടുത്തേക്ക് പോയ മോശ ആ കുഞ്ഞാടിൻ്റെ യാഗത്തിലൂടെ അവരെ വിടുവിച്ച് കൊണ്ടുവരുമ്പോൾ നേരിട്ടതായ പ്രതിസന്ധികളെയും ഭാരങ്ങളെയും ഒക്കെ ഒന്ന് ഓർക്കുകയാണ്. തിരിഞ്ഞു നോക്കി ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദി പറയുകയാണ്. ഇവിടെ പറയുന്നത്, ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ദൈവം നമ്മുടെ യാത്രകൾ എവിടെ എങ്ങനെയെന്നുള്ളത്, ഏത് സാഹചര്യത്തിലൂടെ എന്നുള്ളത് കൃത്യമായി അറിയുന്നു. അവനറിയാതെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അവർ പലപ്പോഴും പിറുപിറുത്തു, മറുതലിച്ചു, പിന്മാറിപ്പോയി, കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. ദൈവത്തിൻ്റെ കോപവും ദൈവത്തിൻ്റെ ശിക്ഷയും അനവധി പ്രാവശ്യം അവരുടെ മേൽ വീണു. എങ്കിലും അവൻ കരുണയുള്ളവനാകൊണ്ട് വീണ്ടും അവരോട് ക്ഷമിച്ച് അവരെ വഴി നടത്തി. അവർക്ക് ഒരു നന്മയും മുടക്കം വരുത്തിയില്ല. അവർക്ക് ഭക്ഷിപ്പാൻ സ്വർഗീയ മന്നായും കാടപ്പക്ഷിയും കൊടുത്തു. തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു. അവരെ നടത്തി. അവരുടെ അവരെ ശിക്ഷിച്ചും ശാസിച്ചും മുൻപോട്ട് നടത്തി. ഇന്ന് ആ കനാന്റെ പടിവാതിക്കൽ അവരെത്തി നിൽക്കുകയാണ്. ഈ നാൽപ്പത് സംവത്സരം നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയിരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ട് വന്നില്ല എന്ന് മോശ ഉറപ്പിച്ചു പറയുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതയാത്രയിൽ തിരിഞ്ഞു നോക്കി ഈ വസ്തുതകൾ കൃത്യമായിട്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഏറ്റുപറയുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം നാം ദൈവസന്നിധിയിൽ നിന്ന് പിന്മാറിപ്പോയി, നാം വീണുപോയി, നാം തളർന്നുപോയി, നാം പിറുപിറുക്കുന്നവരായി തീർന്നു. ആ കൊരിന്ത് ലേഖനത്തിൽ ഒരു വലിയ ലിസ്റ്റ് ഈ ജനത്തിന് സംഭവിച്ചത് അതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അതുപോലൊക്കെ നാമുമായി തീർന്നു. എങ്കിലും ദൈവം ചെയ്ത ആ കരുണ, ദൈവത്തിൻ്റെ വിശ്വസ്തത ഇന്ന് അവർക്ക് വാഗ്ദത്തം ചെയ്ത ആ നാട്ടിലേക്ക്, ആ ദേശത്തേക്ക് അവരെ കൊണ്ടുവന്ന് അവർക്കത് കാണുവാൻ ദൈവം അനുവാദം കൊടുക്കുന്നതായ സാഹചര്യം. നമുക്കും ഈ ദൈവത്തിൽ ആശ്രയിക്കുക. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുമെന്ന് ദൈവവചനത്തിൽ എഴുതിയിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കുവാനും അത് നമ്മുടെ ആ വാഗ്ദത്തമായിട്ട് മുറുകെ പിടിക്കുവാനും കഴിയും. അവൻ വിശ്വസ്തനായി പാർക്കുന്ന ദൈവമാണ്. അവൻ്റെ സ്വഭാവം ത്യജിക്കുവാൻ അവന് കഴിയത്തില്ല. നാം ക്ഷീണിച്ചും തളർന്നു പോകുമ്പോൾ ഈ ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിയ വഴികളെ നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ, അവർക്ക് വേണ്ടി ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഒന്ന് ഓർത്തു നോക്കിയാൽ നമുക്കും കൂടുതൽ കർത്താവിൽ ആശ്രയിക്കുവാനും അവൻ്റെ വഴികളിൽ പൂർണ്ണമായി മുറയ്ക്കുവാനുമുള്ള ആ സാധ്യതകളുണ്ട്. അതിനുവേണ്ടിയാണ് ഇതൊക്കെ നമുക്ക് ബുദ്ധിയുപദേശത്തിനായിട്ട് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മെയും വഴി നടത്തുന്ന കർത്താവിനെ നമുക്ക് ഓർക്കാം, കർത്താവിന് നന്ദി പറയാം, കർത്താവിൻ്റെ ദയയ്ക്കും കരുണയ്ക്കും വിശ്വസ്തതയ്ക്കുമായി അവനെ സ്തുതിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.